മാർച്ച് ആറ് കോസൽഷിനയിലെ ദൈവമാതാവ്. ആയിരത്തി എഴുന്നൂറുകളിൽ ഒരു ഇറ്റാലിയൻ സ്ത്രീ ഒരു ഇറ്റാലിയൻ ഐക്കൺ റഷ്യയിലേക്ക് കൊണ്ടുവന്നു. ആ സ്ത്രീ കോസാക്ക് സൈന്യത്തിലെ ഒരു ഗുമസ്തനെ വിവാഹം കഴിക്കുകയും അവർ ഉക്രൈനിലേക്ക് മാറി താമസിച്ചപ്പോൾ ഈ ഐക്കൺ കൂടെ കൊണ്ടുപോവുകയും ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊന്നിൽ ഈ ഐക്കൺ കൗണ്ട് വ്ളാഡിമിർ ക്യാപ്നിസ്റ്റ് എന്ന വ്യക്തിയുടെ സ്വന്തമായി മാറി. അദ്ദേഹത്തിന്റെ മകളായ മരിയ ഒരു വലിയ അസുഖബാധിതയായിരുന്നു. എന്നാൽ പരിശുദ്ധ അമ്മയുടെ ഈ ഐക്കണിന് മുൻപിൽ പ്രാർത്ഥിച്ചതിന്റെ ഫലമായി അവൾ അത്ഭുതകരമായി സൗഖ്യം പ്രാപിച്ചു. അതോടെ ഈ മരിയൻ ഐക്കൺ പ്രശസ്തി ആർജിച്ചു. അത്ഭുതങ്ങൾ വർദ്ധിച്ചതോടെ ഉക്രൈനിലെ കോസൽഷിനയിൽ ഈ ചിത്രം സ്ഥാപിക്കാനായി പ്രത്യേകമായി ഒരു ചാപ്പൽ നിർമ്മിക്കുകയും ഐക്കൺ അവിടെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. പിന്നീട് അതൊരു വലിയ ദേവാലയവും തീർത്ഥാടന കേന്ദ്രവുമായി മാറി. സോവിയറ്റ് കാലഘട്ടത്തിൽ സുരക്ഷിതമായി സൂക്ഷിക്കുന്നതിന് മറ്റൊരിടത്തേക്ക് മാറ്റിയ ഐക്കൺ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് കോസൽഷിനയിലെ പുതുതായി പുനഃസ്ഥാപിച്ച Nativity of the Mother of God convent പള്ളിയിലേക്ക് തിരികെ കൊണ്ടുവന്നു. മരിയയ്ക്ക് ലഭിച്ച അത്ഭുത രോഗശാന്തിയുടെ ഓർമ്മയാണ് ഓരോ മാർച്ച് ആറിനും കോസൽഷിനയിലെ ദൈവമാതാവിന്റെ തിരുനാളായി ആഘോഷിക്കുന്നത്.